ഇന്നത്തെ വീഡിയോ പെണ്ണുങ്ങൾ ഗർഭിണികളായ മാത്രം കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ഒരു നാട്ടിലാണ് ഞാൻ വന്നിരിക്കുന്നത്. വിവാഹപ്രായത്തിന്റെ കരുത്ത് ഇതുപോലത്തെ വമ്പൻ കല്ലെടുത്ത് പൊക്കി ഷോൾഡറിൽ വെച്ച് തെളിയിക്കണം. ഇന്റർനെറ്റിൽ നിന്നാണ് ഇവരിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്. അപ്പം തന്നെ വണ്ടി എടുത്തിട്ട് ഇറങ്ങി അവരിനെ അന്വേഷിച്ച്. ഊട്ടിയിലാണ് ഈ ജനവിഭാഗങ്ങളുള്ളത്. ഗൂഗിൾ മാപ്പ് നോക്കി ഉലകം മൊത്തം ചുറ്റി അവരുടെ അടുത്ത് എത്താൻ പറ്റിയില്ല. പക്ഷേ എത്തിപ്പെട്ടത് ഇതുപോലെ കാട്ടുപോത്ത് കൂട്ടങ്ങൾക്ക് മുന്നിലായിരുന്നു. അങ്ങനെ നാട്ടിൻപുറത്തെ ആളുകളുടെ വഴി ചോദിച്ച് വഴി ചോദിച്ച് ഈ കാണുന്ന ഏട്ടൻ വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടുപോവാണ്. പകുതി വഴി പറഞ്ഞു തന്ന ആ ഏട്ടൻ പോയി. ഞാനത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ ഗ്രാമത്തിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ എത്തി നോക്കുമ്പോൾ ഒരാൾ പോലും ഇല്ല. ഈ കാണുന്നതാണ് അവരുടെ ഗോത്ര അമ്പലവും അവരുടെ സ്ഥലങ്ങളും. അവിടെ എത്തി ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് തോട ജനവിഭാഗത്തിൽപ്പെട്ട അവരുടെ കൂട്ടത്തിലുള്ള ഈ ഏട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാന്ന് പറഞ്ഞത്. ഇത് അവിടെ കല്യാണങ്ങൾ നടക്കുന്ന സ്ഥലവും ഈ കാണുന്നതാണ് അവരുടെ അമ്പലവും. നമുക്കൊന്നും ഉള്ളിൽ പോകാൻ പറ്റില്ല. പിന്നെ ഇവിടെ മൂന്ന് കല്ല് വെച്ചിട്ടുണ്ട്. ഇത് വെറുതെ വെച്ചതല്ല. ഇവിടുത്തെ ആളുകളുടെ വിവാഹപ്രായത്തിന്റെ യോഗ്യതയും കരുത്തും അതുപോലെ തന്നെ ആണുങ്ങളിതെല്ലാം പൊക്കവും വേണം. എന്നൊരു കാര്യം ചെയ്യാമെന്ന് പൊക്കി നോക്കാന്ന് കൊണ്ട് പകുതി വരെ പൊക്കാൻ കിട്ടി. കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കല്ല് മാത്രമേ ഞാൻ പൊക്കിയത്. മൂന്ന് കല്ല് വേറെയുണ്ട്. ബാക്കി കല്ലൊന്നും അനക്കാൻ കൂടി നേരമാർക്കും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനിത് പൊക്കിയിട്ടും കാര്യമില്ല. അവന്റെ കുടുംബത്തിലുള്ളവർക്ക് മാത്രമേ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുള്ളൂ പെണ്ണുങ്ങളെ. ഇതാണ് ഇവിടുത്തെ ആചാര ഡ്രസ്സ്. ഇവിടുത്തെ പെണ്ണുങ്ങളെ ചെറിയ ആചാരപ്രകാരം ചെക്കന്റെ വീട്ടിലേക്ക് അയക്കും. പെണ്ണുങ്ങൾ എപ്പോൾ ഗർഭിണിയായോ അപ്പോൾ കല്യാണം നടത്തി കൊടുക്കും. അല്ലെങ്കിൽ കല്യാണം ഇല്ലാണ്ട് ചെക്കന്റെ വീട്ടിൽ താമസിക്കാം. സ്വർണ്ണമാലയും അതുപോലെ തന്നെ മോതിരം കൊണ്ടുവന്നല്ലോ കല്യാണം. അവരുടെ വലിയൊരു കാട്ടിനുള്ളിൽ പോയി വിളക്ക് കത്തിച്ച് വെച്ച് ഇതുപോലെ അമ്പും വില്ലും ഉണ്ടാക്കി കൊടുക്കണം. എന്നാലാണ് കല്യാണം നടക്കുക. അല്ലാതെ താലിമാലയില്ല. ശേഷം ഞാൻ ആ ഏട്ടന്റെ വീട്ടിൽ പോയി. ഇവിടെയുള്ള എല്ലാവരുടെയും കല്യാണത്തിന് ഇതുപോലെ കമ്പ് കൊണ്ട് വരണം. അങ്ങനെ അവിടെ നല്ല മോരും വെള്ളവും കുടിച്ച് അവിടുത്തെ ചേച്ചി എന്നെ അടുത്ത മാസം വരുന്ന കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.